Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അറുപത്തിരണ്ട് എൺപത്തഞ്ച് അമ്പത്തൊമ്പത് ഇരുപത്തെട്ടായി അയ്യായിരം വന്നു. അറുപത്തൊമ്പത് മുപ്പത്തഞ്ച് തൊണ്ണൂറ്റിമൂന്ന് അമ്പത്തൊമ്പതായി അയ്യായിരം വന്നു. പത്തൊമ്പത് അമ്പത്താറ് അറുപത്തൊമ്പത് അമ്പത്തൊന്നായി രണ്ടായിരം വന്നു. അമ്പത്തിനാല് അറുപത്തൊമ്പത് അറുപത്തഞ്ച് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്താറ് തൊണ്ണൂറ്റാറ് നാൽപ്പത്തൊന്നായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്താറ് പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്. അറുപത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തേഴ് എൺപത്താറായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം നാല് മുപ്പത്തൊമ്പത് ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് പൂജ്യം അഞ്ച് ഇരുപത്താറ് തൊണ്ണൂറ്റേഴ് മുപ്പത്തിനാല് പതിനാല് ഇരുപത്തഞ്ച്. അടുത്ത നമ്പർ നോക്കാം. അറുപത്തിരണ്ട് പത്തൊമ്പത് ഇരുപത്തൊന്ന് എഴുപത്താറ് നാൽപ്പത്തൊമ്പത് അറുപത് തൊണ്ണൂറ്റൊമ്പത് എഴുപത്തൊന്ന് അമ്പത്തൊമ്പത് അറുപത്തേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.